കൂത്താട്ടുകുളം നഗരസഭയിൽ ഡിവിഷൻ പതിനൊന്നിൽ അരഞ്ഞാണിത്താഴത്തും ഗവൺമെന്റ് എൽ പി സ്കൂൾ ജംഗ്ഷനിലും MP ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കലാരാജുവിന്റെ അധ്യക്ഷതയിൽ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ എല്ലാവരും കൂട്ടായിട്ട് ആലോചിച്ചു. ആരും ഒറ്റയ്ക്കല്ല, എല്ലാവരും ഒരുമിച്ച് ആലോചിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം എല്ലാവരുടെയും സന്തോഷത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും പങ്കുചേർന്നുകൊണ്ട് നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
പ്രിൻസിപ്പൽ ജോൺ സ്വാഗതം ആശംസിച്ചു.
പ്രദേശങ്ങൾ ഇരുട്ടിൻ കൂരിരുട്ടിലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ പത്തും പതിനൊന്നും രണ്ട് വാർഡിലും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചീപ്പിന്റെ അവിടെ ഒരു മിനി മാസ്റ്റ് ഉണ്ട്, എം എൽ എ തന്ന. അത് കൂടാതെ മംഗലത്തുകാലത്ത് ഇങ്ങോട്ട് തിരിയുന്ന ജംഗ്ഷനിലും ഇവിടെയും രണ്ട് മിനി മാസ്റ്റ്.
നഗരസഭാ ഉപാധ്യക്ഷൻ P G Sunilkumar, Baby Keeranthadam, Boban Varghese, C A Thankachan, John Abraham, Jijo T Baby, Maria Goretti, Sara T S, Lissy Jose, Reji John, Sunny Scaria എന്നിവർ സംസാരിച്ചു.
പ്രസംഗിക്കുന്നില്ല. നാട്ടിലെ ഇരുട്ട് അകല അകലട്ടെ, നാട്ടിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെയും വെളിച്ചം പരക്കട്ടെ, ഇരുട്ട് അകലട്ടെ അകലട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
MP ഫണ്ടിൽ നിന്നും K S R T C സ്റ്റാൻഡിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
ആത്മവിശ്വാസത്തോടു കൂടി സന്തോഷത്തോടെ ജനങ്ങളെ സമീപിക്കാനുള്ള നല്ലൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളത് മാത്രമല്ല, ജയിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യുക എന്നുള്ളതാണ്. അതിന് നല്ല മാതൃകയാണ് പ്രസിഡന്റ് ചുമതലയേറ്റതിന് ശേഷം എല്ലാ കൗൺസിലേഴ്സിനും ഒരുമിച്ച് കൂട്ടി നല്ല രീതിയിൽ ആ കാര്യങ്ങൾ പോകുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വികസന ഫണ്ട് ഈ രണ്ട് വർഷക്കാലത്ത് മുഴുവൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ പല സ്ഥലത്തും ഞാൻ കാണുന്നത്, ആ, പല സ്ഥലത്തും ഇതൊക്കെ ഇച്ചിരി താമസമൊക്കെ മനഃപൂർവ്വമൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പലതും ഇല്ല എങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ സംശയിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. എന്തുമാകട്ടെ, നമ്മളത് കൃത്യമായിട്ട് റിവ്യൂ മീറ്റിംഗ് നടത്തി എത്രയും വേഗം ആ, നമ്മൾ കൊടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാണ് പൂർത്തീകരിക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇതിൽ വലിയ നിങ്ങളെല്ലാവരുടെയും സന്തോഷത്തിൽ, നാട്ടുകാരുടെ സന്തോഷത്തിലൊക്കെ ഞാൻ പങ്കുചേരുന്നു. ഇനിയും ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾ ഒട്ടനവധിയുണ്ട്. ലൈറ്റിന്റെ ആവശ്യമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കാര്യം പറയാനുള്ളത്, ചില സ്ഥലങ്ങളിലൊക്കെ നേരത്തെ ഇട്ട ലൈറ്റ് കേടായി പോയി കഴിഞ്ഞാൽ പിന്നെ പുതിയ ലൈറ്റിന് ആവശ്യപ്പെടുകയാണ്, നന്നാക്കുന്നില്ല. അത് ആക്ച്വലി അത് നന്നാക്കി ഉപയോഗിക്കണം. നമുക്ക് കൂടുതൽ സ്ഥലത്ത് കൊടുക്കാമല്ലോ.
ഞങ്ങൾ നന്നാക്കും.
അതിൽ ആ പിന്നെ കാര്യം ഫണ്ടിന്റെയൊക്കെ വിഷമം കൊണ്ടാണ്, എന്നാലും അത് നന്നാക്കി ഉപയോഗിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. നമ്മ എനിക്കറിയില്ല, അവിടെ നേരത്തെ ലൈറ്റ് കൊടുത്തതായിരുന്നു അല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മളോട് പറയും, നമ്മൾ കൊടുക്കുന്നു. അന്നേരമാണ് അവിടെ വേറൊരു തൂണ് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ വളരെ സൂക്ഷിച്ച്, പൊതുപണമാണ്, അത് പരമാവധി ഒരു പൈസ പോലും കളയാതെ സൂക്ഷിച്ച് ജനങ്ങൾക്ക് നാടിന് പ്രയോജനകരമായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെല്ലാം മുൻകൈ എടുക്കുന്ന പ്രിയപ്പെട്ട ചെയർപേഴ്സണെയും കൗൺസിൽ അംഗങ്ങളെയും അതിനോട് സഹകരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒത്തു നിൽക്കുന്ന നിങ്ങളെല്ലാവരെയും വളരെ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു, സന്തോഷം പങ്കുചേരുന്നു.
മുനിസിപ്പൽ ചെയർപേഴ്സൺ കലാരാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷൻ P G Sunilkumar, principal John, P C Bhaskaran, Baby Keeranthadam, C A Thankachan, John Abraham, Jijo T Baby, Maria Goretti, Lissy Jose, Sara T S, Reji John എന്നിവർ സംസാരിച്ചു.
മുൻകൈ എടുത്തിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട പി സി ഭാസ്കരനും ബേബിയും. റെജി വളരെ സജ സജ- സജീവമായി കൂടെ ഉണ്ടായിരുന്നു, ബേബി കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ എല്ലാവരും ഇപ്പോൾ ഉണ്ട്.
വന്ന കൗൺസിലേഴ്സ്, അതുപോലെ മണ്ഡലം പ്രസിഡന്റ് റെജി ഉൾപ്പെടെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.